ഇന്ത്യൻ സിനിമയിലെ മിസ്റ്റർ പെർഫെക്റ്റ് ആണ് ആമിർ ഖാൻ. കരിയറിന്റെ പീക്കിൽ നിൽക്കുമ്പോഴും അടുത്തൊരു സിനിമയ്ക്കായി വർഷങ്ങൾ മാറ്റിവെക്കാൻ ഒരിക്കലും മടിക്കാത്ത നടൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ രാഗ് എന്ന ചിത്രത്തിലെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ തിയേറ്ററുകളിലെത്തിയ ഗുലാമിലെയും കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്കായി ആഴ്ചകളോളം കുളിക്കാതെ അയാൾ അഭിനയിച്ചിട്ടുണ്ട്. ഗജനിക്ക് വേണ്ടി മസിൽ ബോഡി ഉണ്ടാക്കിയെടുത്ത് പ്രേക്ഷകരെ ഞെട്ടിച്ചു. ദംഗലിൽ തൊണ്ണൂറ്റിയേഴ് കിലോ ഭാരമുള്ള മധ്യവയസ്കൻ മഹാവീർ സിംഗ് ഫോഗോട്ടായും അറുപത്തിയെട്ട് കിലോയുള്ള യങ് ഗുസ്തിക്കാരൻ മഹാവീർ സിംഗ് ഫോഗോട്ടായും എത്തിയത് അമീർ തന്നെയായിരുന്നു. തൊണ്ണൂറ്റിയേഴിൽ നിന്ന് അറുപത്തിയെട്ടിലേക്ക് അഞ്ചു മാസത്തിനുള്ളിൽ നടത്തിയ ഗംഭീര ട്രാൻസ്ഫോർമേഷൻ വൈറലായിരുന്നു. സിനിമയ്ക്ക് വേണ്ടി ആരോഗ്യം പോലും നോക്കാതെയുള്ള അദ്ദേഹത്തിന്റെ ഡെഡിക്കേഷനാണ് ആമീറിനെ ഇന്ത്യൻ സിനിമയിലെ മിസ്റ്റർ പെർഫെക്റ്റ് ആക്കിയത്. ഹിന്ദിയിലെ ആദ്യത്തെ നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, എഴുന്നൂറ്, ആയിരം കോടി ചിത്രങ്ങൾ ആമിറിന്റെ പേരിലാക്കി നൽകിയാണ് സിനിമാ പ്രേമികൾ മിസ്റ്റർ പെർഫെക്റ്റിനോടുള്ള സ്നേഹം അറിയിച്ചത്. എന്നാൽ പി കെ എന്ന ബെമ്പർ ഹിറ്റിന് ശേഷം ദംഗലല്ലാതെ പറയത്തക്ക ഹിറ്റുകൾ അയാൾക്ക് ലഭിച്ചില്ല. പി കെക്ക് ശേഷം ആമിർ ഖാനെതിരെ പലപ്പോഴും സംഘപരിവാർ അനുകൂല സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. താരം രാജ്യവിരുദ്ധനാണെന്നും അയാളുടെ സിനിമകൾ ബഹിഷ്കരിക്കണമെന്നെല്ലാം പലരും അഭിപ്രായപ്പെട്ടിരുന്നു. രാപ്പകലില്ലാതെ വർഷങ്ങളോളം കഷ്ടപ്പെട്ട് തിയേറ്ററുകളിലെത്തിയ ലാൽ സിംഗ് ചദ്ദ ദയനീയമായി പരാജയപ്പെട്ടു. ഒരു ആവറേജ് വിജയമെങ്കിലും അർഹിച്ചിരുന്ന ചിത്രത്തിനെതിരെയുള്ള ബോയ്ക്കോട്ടുകളും ഹേറ്റ് ക്യാമ്പുകളും വിജയം കണ്ടു. ലാൽ സിംഗ് ചദ്ദയുടെ പരാജയം അദ്ദേഹത്തെ പാടെ തകർത്തു കളഞ്ഞു. അഭിനയം നിർത്തുന്നു എന്നുവരെ ബോളിവുഡിലെ ആ പെർഫെക്ഷനിസ്റ്റിന് പറയേണ്ടി വന്നു. എന്നാൽ അങ്ങനെയൊന്നും തോൽക്കാൻ ആമിർ ഖാൻ തയ്യാറല്ല. sitaare zameen par എന്ന ചിത്രത്തിലൂടെ തന്റെ ഹേറ്റേഴ്സിന് മറുപടി നൽകുകയാണ് ബോളിവുഡിലെ ഒ ജി സൂപ്പർ സ്റ്റാർ. രണ്ടു വർഷത്തെ ഇടവേളകൾക്കു ശേഷം തിയേറ്ററുകളിലെത്തിയ ആമിർ ഖാൻ ചിത്രമാണ് sitaare zameen par. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ സ്പാനിഷ് ചിത്രമായ ചാമ്പ്യൻസിന്റെ റീമേക്കായാണ് ചിത്രമെത്തിയത്. മദ്യപിച്ച് വാഹനം ഓടിച്ചതിന് ശിക്ഷയായി തൊണ്ണൂറ് ദിവസത്തേക്ക് സാമൂഹിക സേവനം ചെയ്യേണ്ടി വരുന്ന ഒരു ബാസ്കറ്റ്ബോൾ കോച്ചിന്റെ കഥ ഇന്ത്യൻ പശ്ചാത്തലത്തിലേക്ക് മാറ്റിയെടുത്ത് ചിത്രം പ്രേക്ഷകരുടെ മനസ്സ് നിറച്ച് ബോക്സ് ഓഫീസിൽ മുന്നേറുകയാണ്. നൂറ് കോടിക്ക് മുകളിൽ sitaare zameen par ഇതുവരെ കളക്ട് ചെയ്തു. നല്ല സിനിമ ചെയ്താൽ തന്റെ പ്രേക്ഷകർ തന്നെ ഒരിക്കലും കൈവിടില്ലെന്ന ആമിർ ഖാന്റെ ഉറച്ച വിശ്വാസമാണ് ഇന്ന് sitaare zameen par പ്രദർശിപ്പിക്കുന്ന തിയേറ്ററിന് മുന്നിൽ കാണുന്ന ഹൗസ്ഫുൾ ബോർഡുകൾ. നൂറ്റി ഇരുപത് കോടി വരെ ഓഫർ ഉണ്ടായിരുന്നിട്ടും ഒ ടി ടിക്ക് ചിത്രം വിൽക്കാതിരുന്നതും നേരത്തെ പറഞ്ഞ അതേ വിശ്വാസം കൊണ്ടാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെ അനുകൂലിച്ച് ആമിർ പോസ്റ്റ് ഇട്ടിട്ടില്ല. തുർക്കി സന്ദർശിച്ചു, ലവ് ജിഹാദ് തുടങ്ങി ആമിറിന്റെ പേരിന്റെ അറ്റത്തെ ഖാനിനെ വരെ പല തീവ്ര വലതുപക്ഷ അനുകൂലികളും വിമർശിച്ചിട്ടും സിനിമ അയാൾക്ക് വേണ്ടി സംസാരിച്ചു. എനിക്ക് തിയേറ്ററുകളിൽ വിശ്വാസമുണ്ട്, എന്റെ പ്രേക്ഷകരിൽ എനിക്ക് വിശ്വാസമുണ്ട്. ഒരു നല്ല സിനിമ ചെയ്താൽ അത് വലിയ സ്ക്രീനിൽ കാണാൻ ജനങ്ങൾ വരും എന്ന ആമിറിന്റെ ആ കോൺഫിഡൻസ് ആണ് ഹേറ്റേഴ്സിനുള്ള മറുപടി.